ഹായ്, നമുക്കിന്നൊരു ചെറിയ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനിതാ ചിക്കൻ കഴുകി വെച്ചു, സവാളയൊക്കെ അരിയണു, സവാളയൊക്കെ വൃത്തിയാക്കി. ഇനി അരി കഴുകി, അരി നമുക്ക് കുറച്ച് നേരം കുതിരാൻ വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് വേവ് കിട്ടുകയുള്ളൂ.
മതി.
ഇനി നമുക്കതിന് വേണ്ടിയത് കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, പുതിനയില, നെയ്യ്, കശുവണ്ടി, മല്ലിയില, മുന്തിരി എല്ലാവർക്കും അറിയാമല്ലോ.
നെയ്യും മുളക് പൊടിയും മഞ്ഞൾ നിർത്ത്. ഇനി ഓക്കെ, അരിയും കൂടെ എടുത്തോ. കഴുകി വെച്ചേക്കാം.
ഇനി അരി നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്.
കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ആ, മതി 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 മതി.
ബാക്കിയുള്ള ഓൾ സ്പൈസസ് ഇതെല്ലാം ഇട്ടിട്ടാണ് ഇനി നമുക്ക് ചിക്കനിലേക്ക്, കഴുകി വെച്ച ചിക്കനിലേക്ക് മസാല ഇടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് പെരട്ടി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം റെസ്റ്റ് ചെയ്യാനായിട്ട്.
കട്ടാക്ക്. ഇടട്ടെ? കട്ടാക്ക്.
പിന്നെ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും ചിക്കൻ ഓരോന്നായിട്ട് പെറുക്കിയിടാം. ചിക്കൻ ഓരോ തവണകളായിട്ട് പെറുക്കിയിട്ട് നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അടുത്ത റൗണ്ട് ഇടാവുന്നതാണ്. ഇപ്പോൾ ചിക്കൻ റെഡി ആവട്ടെ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിവിടെ ഒരു ഭാഗത്ത് ഉമ്മ അവിടെ ക്യാരറ്റൊക്കെ അരിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കും ബിരിയാണിയിൽ. ക്യാരറ്റ് നെയ്ക്കകത്തൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ട് ചേർക്കാറുണ്ട്, പൈനാപ്പിളൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് പൈനാപ്പിൾ ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ പൈനാപ്പിൾ അതിൽ ചേർക്കുന്നില്ല. ചിക്കനൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. ആ സമയത്ത് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് മുന്തിരിയൊക്കെ വഴറ്റിയെടുക്കാം. മുന്തിരി വഴറ്റി, കശുവണ്ടി ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒരു ഭാഗത്ത് കിടന്ന് മൊരിയുന്നുണ്ട്. ഇനി നമുക്ക് നെയ്ക്കകത്ത് കുറച്ച് ക്യാരറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇനി സവാള, സവാള വെളിച്ചെണ്ണയിലാണ് കേട്ടോ വഴറ്റുന്നത്. സവാള വഴറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് നല്ലപോലെ അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം. അത് കഴിഞ്ഞിട്ട് ആ വഴറ്റിയ സവാള അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ദമ്മിലിടാൻ പോവാണ് കേട്ടോ. ചിക്കൻ ആദ്യം ഇട്ടു റോസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മൾ ചോറിട്ടു. ചോറ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും പുതിനയിലയും നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. നല്ലപോലെ ചേർത്ത് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വഴറ്റി വെച്ച കശുവണ്ടിയും മുന്തിരിയും ഒക്കെ നമുക്കിതിനൊപ്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാവട്ടെ, ചേർത്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്താണ് നെയ്യ് ആഡ് ചെയ്യുന്നത്. നല്ലപോലെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ലെയർ നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. രണ്ടാമത്തെ ലെയർ ചിക്കനും കൂടി ഇട്ടിട്ട് രണ്ടാമത്തെ ലെയർ ചിക്കൻ ഇട്ടു. ഇനി നമ്മൾ ബാക്കിയുള്ള ചോറും കൂടി ഇതിൻ്റെ മുകളിലേക്കിട്ട് നല്ലപോലെ ദമ്മിലിട്ട്, രണ്ട് ലെയറാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ദമ്മിലിട്ട് മല്ലിയിലയും പുതിനയിലയും പഴയതുപോലെ തന്നെ നമുക്ക് ആവർത്തിച്ച് കൊടുക്കാം. പുതിനയിലയും മല്ലിയിലയും ഇട്ടു. ഇനി നമുക്ക് കശുവണ്ടിയും മുന്തിരിയും കൂടെ ഇടാം. ക്യാരറ്റ് വഴറ്റിയതും കൂടെ അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഈ സമയത്താണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് ഞാനിവിടെ.
നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിത് കുറച്ച് നേരം ദമ്മിലിട്ട് വെക്കാം. നല്ലപോലെ അടച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് കയറ്റി വെക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള പാകത്തിനാവും. ഒരു അഞ്ച് മിനിറ്റ് അത് സിമ്മിൽ കിടക്കട്ടെ. ഇതാ ഇപ്പോൾ റെഡിയായി. നമ്മൾ ബിരിയാണി തുറന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ബിരിയാണി ഓപ്പൺ ചെയ്തു, നമ്മൾ സെർവ് ചെയ്യുവാണ്. ഇനി എല്ലാവർക്കും വിളമ്പി കൊടുക്കണം. ഇപ്പം എല്ലാവരും ഭയങ്കര ആകാംക്ഷയായിട്ട് നോക്കിയിരിക്കുക ബിരിയാണി കഴിക്കാനായിട്ട്. മറിയൊക്കെ ഭയങ്കര ഒച്ചയായിരുന്നു കേട്ടോ, ബിരിയാണിയുടെ മണം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് ബിരിയാണി. ഇത് നമ്മൾ വിളമ്പി. ഇനി നമ്മൾ ഇതിൻ്റെ ഒപ്പം കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തൈര് സാലഡ്. അത് ഇതിന് നല്ല കോമ്പിനേഷനാണല്ലോ. അങ്ങനെ ദാ ബിരിയാണി നമ്മൾ ഓരോ പ്ലേറ്റിലേക്ക് വിളമ്പി എല്ലാവർക്കും കഴിക്കാനായിട്ട് വിളമ്പുവാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായോ ഞാനിന്നുണ്ടാക്കിയ ബിരിയാണി? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരാളുടെ എക്സ്പ്രഷൻ നമുക്കിപ്പോൾ ലാസ്റ്റ് കാണാം. മറിയൂനിത് വല്ലാതെ ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ആളപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇത് വാപ്പയ്ക്ക് വിളമ്പുവാണ്. വാപ്പയ്ക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് കേട്ടോ വിളമ്പുന്നത്. ഞാൻ ഫസ്റ്റ് കഴിച്ചു നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ, ബായ്.